IPS ഉദ്യോഗസ്ഥൻ, ക്യാൻസർ രോഗി, ഉയർന്ന ശമ്പളക്കാരൻ, പല രൂപത്തിലും പേരുകളിലുമായിരുന്നു മലപ്പുറം സ്വദേശിയായ വിപിൻ കാർത്തിക്കിന്റെ തട്ടിപ്പുകൾ. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി കേസുകളിൽ പ്രതിയാണ്. IPS ഉദ്യോഗസ്ഥനാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് വിപിൻ കാർത്തിക് പെൺകുട്ടികളുമായി സൗഹൃദത്തിലാകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടിയെടുത്ത് ഒളിവിൽ പോവുകയാണ് പതിവ് രീതി. ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളിയായ യുവതി നൽകിയ പരാതിയിലാണ് കളമശ്ശേരി പോലീസ് ഇടപ്പള്ളിയിലെ മാളിൽ നിന്നും വിപിനെ പിടികൂടിയത്. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം യുവതിയിൽ നിന്നും പണവും വാഹനവും പ്രതി കൈവശപ്പെടുത്തി. ക്യാൻസറാണെന്ന് യുവതിയെ വിശ്വസിപ്പിച്ച പണവും വാഹനവുമായി പ്രതി നാടുവിടുകയായിരുന്നു. ബംഗളൂരു പോലീസ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കളമശ്ശേരി CIയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ Kochi യിൽ നിന്ന് പിടികൂടിയത്. വ്യാജരേഖ ചമച്ച് വായ്പ തട്ടിയെടുക്കുകയായിരുന്നു പ്രതിയുടെ മറ്റൊരു തട്ടിപ്പ് രീതി. വ്യാജ സാലറി സർട്ടിഫിക്കറ്റ് നൽകിയാണ് ബാങ്കിൽ നിന്നും ലോൺ കൈക്കലാക്കിയിരുന്നത്. ഫോണും ലാപ്ടോപ്പും പണവും പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പുതുനഗരം, ചിറ്റൂർ, ഗുരുവായൂർ, നാദാപുരം, വടകര, പാലാരിവട്ടം, തലശ്ശേരി, എറണാകുളം സെൻട്രൽ, തൃക്കാക്കര സ്റ്റേഷനുകൾക്ക് പുറമെ സംസ്ഥാനത്തിന് പുറത്തെ പോലീസ് സ്റ്റേഷനുകളിലും വിപിനെതിരെ കേസുകളുണ്ട്. പ്രതിയെ കളമശ്ശേരി പോലീസ് ബംഗളൂരു പോലീസിന് കൈമാറി. Mathrubhumi News, Kochi.